ട്രംപിന്റെ ചുങ്കത്തിന്റെ പേരിലുള്ള വടംവലി മൊത്തം രാ ലോകരാജ്യങ്ങളെ ആകെ വെട്ടിലാക്കിക്കൊണ്ടിരിക്കുന്നു, ആകെ പ്രശ്നങ്ങളിലേക്ക് നടക്കുന്നു. പക്ഷേ ഏറ്റവും അധികം പ്രശ്നം ബാധിച്ചിരിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ തകർച്ചയാണ്, ഇല്ലെങ്കിൽ ട്രംപിന്റെ തകർച്ചയാണ് ഇതിന്റെ സൂചനകളെല്ലാം തന്നെ കാണിക്കുന്നത്. ശരിക്കും അമേരിക്ക ഇതിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
അമേരിക്ക ഇതിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ ഈ പറയുന്ന പോലെ അമേരിക്ക നമ്മൾ ഈ പറഞ്ഞത് പഴയ കോട്ടിട്ട് നിൽക്കുന്ന ഒരു ദരിദ്രനാണ്. ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ പഴയ കോട്ട് ഇപ്പൊ പുറത്തുണ്ട്. മുപ്പത്തിനാലായിരം യു എസ് ഡോളർ അല്ലെങ്കിൽ ബില്യൺ യു എസ് ഡോളർ കടമാണെന്നാണ്, ആഭ്യന്തര കടമാ കടമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇയാള് ഈ വന്നതിന് ശേഷം അമേരിക്ക ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ആണ് ഇയാൾ ഈ കിടന്ന് വെപ്രാളം പിടിക്കുന്നത്. അപ്പൊ ഇയാൾ ഈ വെപ്രാളം പിടിക്കുന്ന അത് കൊണ്ട് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ വെപ്രാളം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് മാത്രം മതി, ബാക്കിയുള്ളവരുമായിട്ട് ഇപ്പൊ ഞാനും ഇദ്ദേഹവും തമ്മിൽ ഒരു കര ഒരു കച്ചവടത്തിനകത്ത് പെട്ട നിങ്ങൾക്കും വല്ലതും കിട്ടണം എനിക്കും വല്ലതും കിട്ടണം എന്നുള്ള രീതിയായിരിക്കുമല്ലോ. അല്ലാതെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കരുത്തില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ അടിച്ചേൽപ്പിക്കാം. പക്ഷെ ഇപ്പം കരുത്തുള്ള ഒരാളാണെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റും. പണ്ടത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ലോകക്രമം മാറിയിരിക്കുകയാണ്. അതായത് ലോകക്രമം മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കച്ച ഇപ്പൊ കച്ചവടത്തിന് മൊത്തമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രധാനപ്പെട്ട കച്ചവടം ചെയ്യാൻ സാധ്യത ഏഷ്യയിലുള്ള പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളും ഒന്ന് ചൈനയും അല്ല ഈ പറയുന്നത് പോലെ നമ്മുടെ ഇന്ത്യയുമാണ്. നമ്മുടെ ജനസംഖ്യ നോക്കിയാൽ മതി. അതിനകത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഈ പറയുന്നത് പോലെ ഇപ്പം അതിന്റെ എക്കണോമിക്കൽ ഗ്രോത്ത് വലിയ വലിയ വലിപ്പത്തിലാണ്. മാത്രമല്ല ലോകത്ത് ഉടനീളമുള്ള എല്ലാ രാജ്യങ്ങളും അവരുടെ സാധനങ്ങൾ വിൽക്കാൻ പ്രാപ്തമായിട്ടുള്ള സ്ഥലവും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് പുതിയ പുതിയ ലോക പഠനങ്ങളിനകത്ത് വളരെ വലിയ വളർച്ചയിൽ പോകുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നുണ്ട്. അപ്പം എല്ലാ രാജ്യങ്ങളും അതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ഈ കര വന്നൊരു ഷേഖാൻ ലോകത്തും ചേട്ടൻ അവിടെ ചെല്ലുമ്പോൾ ഈ പ്രഥമ വലിയ ഈ പറയുന്ന അവരുടെ സ്ഥാനങ്ങളും ഒക്കെ കൊടുത്ത് ഈ നരേന്ദ്രമോദി ആദരിക്കും. ഇതിനു മുമ്പൊക്കെ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്ത് എഴുപത്തഞ്ച് കൊല്ലമായാലും ഇതിനു മുമ്പ് നമുക്ക് പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അവിടെ ചെല്ലുമ്പോ ഇതൊക്കെ എന്താ കൊടുക്കാൻ? അപ്പൊ കൊടുക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്നേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാശുള്ള അമ്മ വീട്ടിൽ വരുമ്പോ നമ്മൾ ചായക്ക് മധുരം കൂടുതലിട്ട് കൊടുക്കുക എന്ന് പറയുന്ന കണക്കുള്ള സിസ്റ്റമാ, അല്ലാതെ ഇന്ത്യക്കാരനുള്ള സ്നേഹമല്ല. അപ്പം അത് അതുകൊണ്ട് എല്ലാവരും നമ്മളുമായിട്ട് മുപ്പത് കൊല്ലത്തിനും അപ്പുറം നിന്ന ബ്രിട്ടനും ഇപ്പൊ നമ്മൾ കരാറുമായിട്ട് വന്നില്ലേ? അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പോലെ ഒന്നുമില്ലാത്ത സ്വതന്ത്ര കരാറിലേക്ക് വന്നില്ല. എന്താ അവനിവിടെ സാധനം വിൽക്കാൻ പറ്റും, അവന്റെ സാധനം ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റും, ഇവിടുത്തെ സാധനം അങ്ങോട്ട് കയറ്റുമതി ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രീതിയിലേക്ക് എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് ഉള്ള സൗഹൃദവും അല്ലെങ്കിൽ രാജ്യങ്ങളെല്ലാം അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യങ്ങൾ പഴയ അവസ്ഥയിൽ നിന്ന് ഓരോ രാജ്യങ്ങളും ആ രാജ്യത്തിന്റെ പ്രാപ്തിയിൽ അല്ലെങ്കിൽ അവന്റെ ശേഷിയിലേക്ക് വള വളർന്നു വരികയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് പഴയ ഒരു രാജാവാണ്, ആ രാജാവിനെ അങ്ങ് അംഗീകരിച്ചോളൂ പോണം എന്ന് പറഞ്ഞാൽ ആ ലോകക്രമത്തിൽ അംഗീകരിക്കാൻ ഇപ്പൊ തയ്യാറല്ല. അതാണ് ട്രംപിന്റെ കാര്യങ്ങൾ പാളുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം പരിശോധിക്കുമ്പോൾ രണ്ടേ പോയിന്റ് എട്ട് ശതമാനം വളർച്ചയേ ഉള്ളൂ അമേരിക്കയ്ക്ക്. അതിപ്പോ ഈ ആറ് മാസം കൊണ്ട് പരിശോധിക്കുമ്പോൾ ട്രംപ് ഭയങ്കര പരാജയം, ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനത്തിലേക്ക് താന്നിരിക്കുകയാണ് അവിടുത്തെ സാമ്പത്തിക വളർച്ച. ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഇറ്റലിയിലെ ഒരു വലിയ വ്യവസായി പറഞ്ഞിരിക്കുന്നത് ഇയാൾ എന്ത് ഭാവിച്ചാണ് ഇന്ത്യയുമായിട്ട് മത്സരിക്കുന്നത്? ഇന്ത്യയെ പറ്റി ഇയാൾക്ക് എന്തറിയാം? ഇയാൾ ഇന്ത്യയുമായിട്ട് താരിഫും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കിലേക്ക് പോയാൽ ഇത്രയും വളരെ ക്യാ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വാങ്ങൽ ശേഷിയുള്ള രാജ്യം, അല്ലെങ്കിൽ ഇത്രയും പുരോഗതിയിലേക്ക് പോകുന്ന രാജ്യം, ലോകത്ത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോ രാജ്യങ്ങളെയും ഒക്കെ നോക്കുമ്പോൾ അതിനോട് പോലും കല കട അല്ലെങ്കിൽ കിട്ട കിട്ട നിൽക്കാനും അവരോട് പോലും മത്സരിക്കാനും അല്ലെങ്കിൽ സാധനങ്ങൾ വിൽക്കാനും അല്ലെങ്കിൽ ലോക വ്യവസായികൾ ഉൾപ്പെടെ അവരുടെ സാധനം ഇവിടെ കൊണ്ട് ഉൽപ്പാദിപ്പിച്ച അതിൽ വിതരണം ചെയ്യാനുള്ള സപ്ലൈ ചെയിനും ഒക്കെ ഉള്ള രാജ്യത്ത് എന്തിനു വേണ്ടി ഇങ്ങനെ മത്സരിക്കുന്നു എന്നുള്ളത് ഇറ്റലിയിൽ നിന്നുള്ള ഒരു വൻ വ്യവസായി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ലൂബി മോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ആ പറഞ്ഞിരിക്കുക കഴിഞ്ഞ ദിവസം. അപ്പൊ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തോ, ഇയാൾ ലോക പരാജയമാണ്, ലോക മണ്ടനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഇദ്ദേഹം ഇപ്പം ചുങ്കത്തിന്റെ കാര്യത്തിൽ നമ്മുടെ അടുത്ത് ഇരുപത്തഞ്ച് ശതമാനം പ്ലസ് പിഴ ഈ രീതിയിലേക്കാണ് പറഞ്ഞത്. ഏത് ഇദ്ദേഹം കണ്ടിരിക്കുന്ന റഷ്യയിൽ എണ്ണ കൊടുക്കുന്നു, റഷ്യയിൽ നിന്ന് ആയുധം മേടിക്കുന്നു, റഷ്യയുമായിട്ട് കരാറുണ്ടാക്കുന്നു, ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ ഈ പറയുന്നത് പോലെ ആ ചുങ്കവും താരിഫും മറ്റു പല കാര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തി ഈ അവരെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം അറിയാമല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു ഇവിടുത്തെ ഒരു പ്രസംഗം അദ്ദേഹത്തിന്റെ നിയോ നിയോജകമണ്ഡലത്തിൽ ചെന്നിട്ട് ഇതിനെതിരെ ഇതുവരെ സംസാരിക്കാതിരുന്ന പ്രധാനമന്ത്രി പറഞ്ഞു, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതിയാവത്തുള്ളൂ, നമ്മൾ ഈ ആരുടെയും ചുങ്കവും അല്ലെങ്കിൽ നമ്മൾ ഈ മറ്റും മറിച്ച് താരിഫും ഒക്കെ വെച്ചിട്ട് നമ്മൾ വിചാരിച്ചു അതേ ഭയന്നിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളൊരു കാര്യം ചെയ്താൽ മതി, നമ്മളെ ഇപ്പൊ മാനുഫാക്ചറിങ് വലിയൊരു രാജ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഏകദേശം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു, ഇവിടെ വേണ്ട പാലും അല്ലെങ്കിൽ പച്ചക്കറിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ സാധനങ്ങൾ കടയിൽ പോയി മേടിക്കുമ്പോൾ അത് നമ്മുടേതാണോ എന്ന് നോക്കി മേടിക്കാൻ മതി പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഇപ്പം പണ്ടത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പറയുന്നതൊക്കെയല്ല, പണ്ടും നമ്മുടെ പേരിൽ ഇതുപോലെ ഈ പറയുന്നത് പോലെ ചുങ്കമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവന്മാരാരും നമ്മളെ സഹായിച്ചിട്ടില്ല. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലത്ത് ഗോതമ്പ് അന്ന് പട്ടിണിയായിരുന്ന രാജ്യം, നമ്മുടെ അവസ്ഥ അറിയാലോ. അന്ന് എനിക്ക് തോന്നുന്നു അറുപത്തി അമ്പത് അറുപത്തി അഞ്ച് അറുപത്തിരണ്ടോ കാലഘട്ടത്തില, ആ കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും അറുപത്തിരണ്ട് അറുപത്തിരണ്ടൊക്കെ അദ്ദേഹം അന്ന് നമുക്ക് ഈ ഗോതമ്പ് അമേരിക്ക തന്നില്ല. അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു നേരെ ഉപവസിക്കുക, നിങ്ങൾ ഉപവസിക്കൂ, എന്നാലും ഇവന്മാരുടെ മുമ്പിൽ പോയി ഇനിയും ഗോതമ്പ് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ അവൻ തരണ്ട എന്നുള്ള രീതി പറഞ്ഞു. അതിനുശേഷം വാജ്പേയിക്ക് നമ്മുടെ ഇവിടെ ഈ അണു അല്ലെങ്കിൽ പരീക്ഷണം നടത്തിയതിനു ശേഷം നമ്മുടെ പേര് ഉപരോധമായിരുന്നു, നമ്മൾ അതിനെ അതിജീവിച്ചല്ലോ. അന്ന് ഈ ഇപ്പം നമുക്ക് നമ്മുടെ അടുത്ത് മത്സരിച്ചാൽ നമുക്ക് അതിനെക്കാട്ടി കൂടുതലായിട്ട് അതിജീവിക്കാൻ പറ്റും. അന്നും ഇന്നും ഒക്കെ രാജ്യസ്നേഹികൾ അല്ലെങ്കിൽ ഇവിടെ ഈ പറയുന്നത് പോലെ നമ്മുടെ കാര്യമെന്ന് പറയുമ്പോൾ ഒന്നിച്ചു നിൽക്കാൻ, മത അല്ലെങ്കിൽ ജാതി മതവും ഒന്നും നോക്കാതെ നിൽക്കാൻ ഇന്ത്യക്കകത്ത് കൂറുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാ അന്ന് കൊക്കോകോളയും പെപ്സിയും ഒക്കെ ഈ വാജ്പേയിയുടെ കാലത്ത് പൂട്ടിപ്പോയത് അറിയാം. പണ്ട് നമ്മുടെ എവിടെ വന്നാലും എല്ലാവരും നമ്മുടെ കക്ഷി നമ്മളും എടുത്തു പറഞ്ഞ കക്ഷി നിൽക്കുന്നു. കൊക്കോകോള കയ്യിലിരിക്കുന്ന വലിയൊരു ഫാഷനായിരുന്നു. കൊക്കോകോള എവിടെ പോയി? ഇപ്പോഴും കൊക്കോകോള നമ്മൾ അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞാ കിട്ടും. പണ്ട് കൊക്കോകോള അല്ലായിരുന്നു ഓരോ കടയുടെ അലങ്കാരം, അല്ലെങ്കിൽ എല്ലാവരും മേടിച്ച് കുടിക്കുമായിരുന്നല്ലോ. നമ്മൾ പറഞ്ഞത് കുടിക്കണ്ട, ഇത് കുഴപ്പമാ, അല്ലെങ്കിൽ ഇത് വിഷമാ, അമേരിക്കക്കാരന്റെ സാധനമാണ്, നമ്മൾ കുടിക്കണ്ട, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്ന സാധനം. കൊക്കോള എവിടെ പോയി? അപ്പം അതുപോലെ തന്നെ അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യസ്നേഹത്തിന്റെ കാര്യം പറഞ്ഞോണ്ടേ പറഞ്ഞത്. അതിനുശേഷം നമ്മുടെ ചൈനക്കാരൻ്റെ അടുത്ത് ഉടക്കി കഴിഞ്ഞപ്പോൾ അതിർത്തി വിഷയം വന്നപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ പടക്കം നമ്മൾ ഇനി മേടിക്കുന്നില്ല. അതുപോലെ തന്നെ മോദി തമിഴ്നാട്ടിൽ ചെന്ന് പറഞ്ഞില്ലേ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കളിപ്പാട്ടം നമ്മളെന്തിനാ വിദേശിയുടെ കളിപ്പാട്ടം മേടിക്കുന്നത്? അവൻ ഈ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി കൊണ്ട് തരുന്ന സാധനം നമ്മുടെ പിള്ളേരൊക്കെ കഴിച്ചാൽ അവർക്ക് വിഷവും കാര്യങ്ങളും ഒക്കെ ഇല്ലേ? മാത്രമല്ല നിങ്ങൾ ഈ കൈ കൊണ്ടുണ്ടാക്കുന്ന സാധനം നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയായിട്ട് നമുക്കിത് പിള്ളേർക്ക് കൊടുക്കാം. അതിനുശേഷം ഇപ്പൊ കളിപ്പാട്ടം കയറ്റുമതി ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ്. അത്രയ്ക്ക് വലിയൊരു ബ്രാൻഡാ മോദി നമ്മൾ ഈ പറയുമ്പം. അപ്പൊ ആ അദ്ദേഹമാണ് പറഞ്ഞത് ഇന്ത്യയുടെ സാധനം മേടിച്ചാൽ മതി. അറിയാമല്ലോ അസർബൈജാന്റെ വിഷയം അറിയാമല്ലോ, തുർക്കിയുടെ വിഷയം അറിയാമല്ലോ. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഇതുവരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല, ഇന്ത്യക്കാർ പറഞ്ഞു അവിടെ അസർബൈജാൻ ഇനി വിദേശികൾ പോകണ്ട, സിന്ധുവിനകത്ത് അവൻ നമ്മളെ സഹായിച്ചില്ല, വിദേശികൾ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ മാലിദ്വീപിന്റെ കാര്യം അറിയാമല്ലോ, പണ്ട് അറിയാമല്ലോ. ഒരു വിഷയം വന്നപ്പം ലക്ഷദ്വീപിൽ കൂടെ മോദി ഒന്ന് നടന്നൊരു കസേര ഇട്ടിരുന്നപ്പോ അവൻ പട്ടിണിയായല്ലോ. അപ്പൊ അതേ രീതിയിലേക്ക് എല്ലാ രീതിയിലേക്കും ഈ ഇന്ത്യയുടെ ഒരു ഇന്ത്യ അത്ര സ്ട്രോങ് ആയിരുന്നു നമ്മൾ പറ അതുകൊണ്ടായി രാജ്യം. അപ്പം ഇത് ഇന്ത്യയുമായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ എട്ടാം തീയതി തൊട്ട് ഈ പറയുന്ന പോലെ നമ്മുടെ എക്കണോമി ഡെഡ് ആണെന്നും മറ്റു രീതിയിലൊക്കെ ആക്ഷേപിച്ചിട്ട് ഇവിടെ വരികയും അല്ലെങ്കിൽ ഈ പറയുന്ന ആഗസ്റ്റ് എട്ടിന് ഇവിടെ ഈ എക്കണോമി ഡെഡ് ആയിട്ടുള്ളത് ചർച്ചയ്ക്ക് വെച്ചിരിക്കുക. അപ്പം ആ രീതിയിലേക്ക് അപ്പം ഈ പറഞ്ഞു വന്നത്, നമ്മൾ ആദ്യം പറഞ്ഞു വന്നത് ഈ പറയുന്ന വ്യവസായികളും ലോകത്തിലെ ഇദ്ദേഹത്തെ സഹായിച്ചു നിന്നിരുന്ന അല്ലെങ്കിൽ അമേരിക്കയിലെ പത്ത് ശതകോടീശ്വരന്മാരുടെ ഈ പറയുന്ന മോദി പറഞ്ഞതനുസരിച്ച് അല്ലെങ്കിൽ ഈ തീരുമാനത്തിന് ശേഷം അവിടെ വന്നേക്കുന്ന തകർച്ച ഒറ്റ ദിവസത്തെ ഒലിച്ചു പോയത് അമ്പത് ബില്യൺ ഡോളറാണ്. അറിയോ? അതായത് മസ്ക് വരും, ഈ ഫേസ്ബുക്കിന്റെ അല്ലെങ്കിൽ മെറ്റ ഇങ്ങനെ വരുന്ന ആൾക്കാർ അൻപത് ബില്യൺ ഡോളർ നിസ്സാരമല്ല ഒരു ദിവസം കൊണ്ട് താപ്പോട്ട് പോവാ. മസ്കിന്റെ കാര്യം അറിയാലോ, മസ്കിന് എത്ര ബില്യൺ ഡോളറാണ് ഇയാളുമായിട്ട് കൂടെ കൂടി നഷ്ടം വന്നത്. ഇയാൾക്ക് വേണ്ടി മുടക്കിയത് മുപ്പ മുപ്പത് ബില്യൺ എങ്ങാണ്ട, ഇപ്പൊ കിട്ടിയത് എൺപത് ബില്യനേ ഉള്ളൂ. അയാളുടെ ബിസിനസ് മൊത്തം തകർന്നു. അപ്പം ഇതേ രീതിയിൽ വ്യവസായികൾ, ആ രാജ്യത്തിനകത്ത് നിൽക്കുന്ന വ്യവസായികൾ ഉൾപ്പെടെ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ തിരുവ തീരുമാനവും രാജ്യത്തോടുക്കുന്ന സമീപനവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രശ്നത്തിലേക്ക് വരുവാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ വരുന്ന വാർത്ത എനിക്ക് തോന്നുന്നു ഇദ്ദേഹം പറഞ്ഞു തോന്നുന്നു, ഇപ്പം യുക്രൈൻ ഈ എണ്ണപ്പാടങ്ങളെ ആക്രമിച്ചു. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉണ്ടാക്കുന്ന രാജ്യം ഒന്ന് ഈ പറയുന്ന റഷ്യ ആണല്ലോ. റഷ്യയിൽ നിന്ന് എണ്ണ ഉണ്ടായിട്ടാണല്ലോ എണ്ണ ബാക്കിയുള്ളവർ മേടിക്കുന്നതെന്നായിരിക്കും ഇദ്ദേഹത്തിനാണ്. അപ്പൊ എണ്ണപ്പാടങ്ങളെ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ എണ്ണ ഉൽപാദനത്തിനകത്ത് പ്രതിസന്ധി വന്നാൽ ആ രീതിയിൽ ആ രാജ്യത്തെ തകർക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിലേക്കുള്ള ഓപ്പറേഷൻ ആണ് യുക്രൈനെ മുമ്പിലെത്തി. പണ്ട് നമ്മുടെ മഹാഭാരത യുദ്ധത്തിൽ ഈ അശ്വത്ഥാമാവിനെ കൊല്ലുന്നതിന് വേണ്ടി ശിഖണ്ഡിയെ മുമ്പ് നിർത്തിയ പോലെ യുക്രൈൻ എന്തോ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവർക്കെന്തോ ആയുധശേഷി ഉണ്ടെന്നൊക്കെ ഉള്ള കാര്യം നമുക്കറിയാം. ആദ്യം തൊട്ടേ ഇത് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും സഹായിച്ചും ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന അല്ല സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ആ യുദ്ധം ചെയ്യുന്നത് മൊത്തം മറ്റുള്ളവരാണ്, ആയുധങ്ങൾ ആരുടെയാണെന്നുള്ള കാര്യമൊക്കെ അറിയാം. അപ്പൊ റഷ്യക്ക് ഇത് വളരെ കൃത്യമായിട്ട്, റഷ്യ പിന്നെ ഇത് അവരുടെ ആൾക്കാർ ഈ പറഞ്ഞതുപോലെ വളരെ കൂടുതലായിട്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ റഷ്യ സോഫ്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് അടിക്കുന്നു. റഷ്യ നിവർത്തി കെട്ടാൽ, നിവർത്തികേടിന്റെ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ ഈ പറയുന്നത് പോലെ ഇവരെ ഈ റഷ്യ നാറ്റോയെ അടിക്കും, യൂറോപ്പിനെ അടിക്കും. അവരെ അടിച്ച് ജയിക്കാനുമൊന്നുമല്ല, ഇതേ പ്രതിസന്ധിയിലേക്ക് ഈ രാജ്യങ്ങൾ യുദ്ധത്തിലേക്ക് പോകും. അടിച്ചാൽ തിരിച്ചടിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു രാജ്യത്ത് യുദ്ധം ഉണ്ടായാൽ, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ചൈനയും ഈ പറയുന്ന തുർക്കിയും അല്ലെങ്കിൽ അസർബൈജാനും മറ്റ് അമേരിക്ക ഒക്കെ വിചാരിച്ച് ഇതോടുകൂടി അവിടെ എക്കണോമി പോകും. നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഭരണാധികാരികളുടെ കഴിവും നമ്മുടെ പട്ടാളക്കാരുടെ കഴിവും നമ്മുടെ ഓപ്പറേഷന്റെ ഇതും കൊണ്ടാണ് നമ്മൾ നാലാമത്തെ ദിവസം യുദ്ധം. ഏത് ഏത് യുദ്ധം കൊണ്ട് നാലാമത്തെ ദിവസം നിന്നിട്ടുള്ളത്? നാല് ദിവസം കൊണ്ട് നമ്മൾ യുദ്ധം തീരുമെന്ന് വിചാരിച്ചല്ല. ഈ ശത്രു രാജ്യങ്ങൾ അമേരിക്ക ഉൾപ്പെടെ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്, പാകിസ്ഥാൻ കാണിച്ച ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാന്റെ കൂടെ യുദ്ധം ഉണ്ടാക്കി നമ്മൾ നാല് ദിവസം കൊണ്ട് യുദ്ധം നിർത്തി. അതായത് പല രാജ്യങ്ങളും ഇന്ന് യുക്രൈന്റെ ഭാഗത്തുനിന്നും ഞാൻ നേരത്തെ പറഞ്ഞ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗത്തുനിന്നും തുടങ്ങിയ യുദ്ധങ്ങൾ പ്രഗത്ഭരായാണൊക്കെ പോലും നിർത്താൻ പറ്റാതെ വരികയും അതുമൂലം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, രാജ്യം നശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ അങ്ങനെയെങ്കിലും ഇവിടുത്തെ എക്കണോമിക്കൽ ഗ്രോത്തിനെ തടയിടാമെന്ന് വിചാരിച്ചിരുന്ന അമേരിക്ക, അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കാമെന്ന് വിചാരിച്ചിരുന്ന അമേരിക്കയ്ക്ക് അതും പറ്റാതെ വന്നു. ഇപ്പം അവരുടെ രക്ഷപ്പെടണമെങ്കിൽ അവരുടെ സാധനങ്ങൾ വിൽക്കണമെങ്കിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ടുള്ള കമ്പോളമായിട്ടുള്ളിടത്ത് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്ന സാധനം അവിടെ നിർത്തിയിട്ട് നമ്മുടെ പാലിവിടെ വേണ്ട, അവന്റെ പാല് കൊണ്ടുവരണം, അവന്റെ മലക്കറി കൊണ്ടുവരണം, അവന്റെ സംവിധാനങ്ങൾ കൊണ്ടുവരണം, എന്നിട്ട് അതിന് ഇവിടുത്തെ ഫ്രീ ആയിട്ട് നമ്മളിവിടെ വിറ്റ് കൊടുക്കണം, നമ്മുടെ കയ്യിൽ നിന്ന് ചുങ്കം മേടിക്കണം. ഇതേ രീതിയിലേക്ക് ലോകക്രമത്തിൽ പോകുമ്പോൾ ഈ കളിച്ച കളിയിൽ ഇന്ത്യ എതിരെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ എതിരെ നിന്നപ്പോൾ അമേരിക്ക വീഴുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ കോടാനുകോടി രൂപയുടെ നഷ്ടം വരുന്നു. ആ രീതിയിലേക്ക് പോകുന്നു. അപ്പം ഈ പറയുന്നത് പോലെ അവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതെ ഒരുപക്ഷെ റഷ്യക്കകത്ത് റഷ്യയെ തീർക്കണമെങ്കിൽ അവിടുത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ക്രൂഡ് ഓയിൽ മേടിക്കേണ്ടത് നമ്മൾ മേടിക്കുന്നു. ഇപ്പൊ റഷ്യ ഉക്രൈനെ കൊണ്ട് എണ്ണപ്പാടങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം, അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവരുടെ ആകെ സോഴ്സ് ആയിട്ടുള്ള എണ്ണ, ലോകത്തിലെ ഏറ്റവും എണ്ണ ഉൽപാദനം നടത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ എടുക്കുമ്പോൾ ഈ നാലിനകത്തൊക്കെ വരുന്ന രാജ്യമാണ് റഷ്യ. അപ്പം അവിടെ നിന്ന് സൗദി അറേബ്യ മേടിക്കുന്നുണ്ട് കേട്ടോ, അതിനകത്ത് ഈ പിന്നെ പ്രശ്നമില്ല. ഇന്ത്യയും ചൈനയും മേടിക്കുന്നതിനകത്തേ ഉള്ളൂ പ്രശ്നം. അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ ഇടയ്ക്ക് കയറ്റി പറഞ്ഞതാണ്. അപ്പൊ ആ രീതിയിലേക്ക്, അപ്പം ഇതേ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇന്ത്യ പ്രധാനമന്ത്രി ഒന്ന് ഇറങ്ങിയിരുന്നപ്പോൾ ഇന്ത്യ പറഞ്ഞതുപോലെ ഒന്നിനും ഇന്ത്യയുടെ ഭാഗമല്ലാതെ ഇന്ത്യക്ക് നേട്ടമില്ല, ഒന്നിനും നിന്നു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഉപരോധം നിങ്ങൾക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ സമ്പദ് വ്യവസ്ഥ ഒരുപക്ഷെ നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് ഈ പറഞ്ഞ ഒരു ഫ്ലോയ്ക്ക് ഒരു പ്രശ്നമൊക്കെ വരും. വരത്തില്ലെന്നൊന്നും പറയുന്നില്ല. വരുന്നതിനപ്പുറം അത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവിടെ പ്രശ്നമുണ്ടാവും. ഈ അത് പറഞ്ഞ അവിടുത്തെ ചില സർവകലാശാലകളുടെയും അവിടുത്തെ ചില പഠനങ്ങൾ പറയുന്നത് ഇവിടെ ഉപരോധം ഏർപ്പെടുത്തിയാൽ, ഈ ഇന്ത്യക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാൽ പോലും അമേരിക്കയിൽ പണപ്പെരുപ്പം ഉണ്ടാവും, പ്രശ്നമുണ്ടാകും. അതായത് സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അമേരിക്കയിൽ ഉണ്ടാക്കുന്ന വസ്തുക്കളെക്കാട്ടിൽ ഇന്ത്യയിലെയും ചൈനയിലെയും വസ്തുക്കളാണ്, അതിന് വിലക്കുറവാണ്. അതിന്റെ ലഭ്യത കുറവുണ്ടായാൽ ഇന്ത്യ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത് കുറച്ചാൽ, അല്ലെങ്കിൽ ഈ താരിഫ് കൊണ്ട് ഈ പറയുന്ന സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് വില കൂടിയാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടാകും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അന്നേരമാണ് പറഞ്ഞത് ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് കയറ്റി അയക്കാൻ പറ്റത്തില്ല. ബ്രസീലുകാരൻ പറഞ്ഞത് മൂന്ന് ശതമാനമേ കയറ്റി അയക്കുന്നുള്ളൂ, ഇനി എവിടോട്ട് അതും വിടുന്നില്ലെന്ന് ബ്രസീലുകാരൻ പറഞ്ഞു. കാരണം ഈ അമേരിക്ക ഞങ്ങളുടെ മൂന്ന് ശതമാനം സാധനം പോകുള്ളൂ, അങ്ങോട്ട് വിടുന്നില്ല. ഇതുപോലെ നമ്മളും തീരുമാനിക്കുക, നമുക്ക് വേറെ പല രാജ്യങ്ങളുമായിട്ട് ഇപ്പം വ്യാപാരക്കരാറുണ്ട്, നമ്മൾ അങ്ങോട്ട് വിടുന്നില്ല അമേരിക്കയിലോട്ട്. നമുക്ക് അല്ലെങ്കിൽ താരിഫ് കൂട്ടി വന്നാൽ വളരെ കുറച്ച് സാധനം മാത്രമേ ആവശ്യമുള്ളതിന് മാത്രമേ കൊടുത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പ്രയോജനമുള്ള രാജ്യത്തോട്ട് കയറ്റി വിട്ടാൽ ഇത് അമേരിക്കയ്ക്ക് പ്രശ്നം ഉണ്ടാക്കും. അമേരിക്കയിൽ നമ്മൾ പറയുന്ന കണക്ക് അവിടെ മൊത്തം സമ്പന്നരും ഒന്നും അല്ല.
അവിടെ വളരെ ദരിദ്രരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരു ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ടോക്കിനകത്ത് പറഞ്ഞാൽ ഒരു ഡോളർ, അതായത് ഇവിടുത്തെ ഒരു രൂപ മോഷ്ടിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്ന രാജ്യം ലോകത്തുള്ളതും അമേരിക്കയാണ്. അത് മനസ്സിലാക്കണം. അപ്പൊ അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഏതായാലും സോ ഇപ്പൊ പരിശോധിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ താരിഫിനകത്തൊക്കെ വ്യത്യാസം വരുത്തുകയും തീരുമാനങ്ങൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയും ചർച്ചയും ഒക്കെ ആയിട്ട് കാര്യങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ പണ്ട് ഏർപ്പെടുത്തിയതുപോലെ അല്ലെങ്കിൽ നേരത്തെ എടുത്ത തീരുമാനങ്ങൾ പോലെ ഈ തീരുമാനവും പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഏതായാലും ഇന്ത്യ വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയില്ല. ഇന്ത്യക്ക് പ്രയോജനമില്ലാത്ത ഒരു കാര്യങ്ങൾക്കും നിന്നു കൊടുക്കുകയും നമ്മളുടെ നേട്ടങ്ങൾക്കകത്ത് ഉണ്ടാക്കുന്ന രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം, റഷ്യ പോലുള്ള രാജ്യമായിട്ടുള്ള സൗഹൃദം അമേരിക്കയ്ക്ക് വേണ്ടി വിട്ടുകളയുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥ ഇല്ലെന്ന് നമ്മളുടെ പ്രധാനമന്ത്രി ഇറങ്ങി പറഞ്ഞിരിക്കുന്നു എന്ന് വേണം കഴിഞ്ഞാൽ. അത് പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന അമേരിക്കൻ വ്യവസായികൾ ശതകോടീശ്വരന്മാർ ഉൾപ്പെടെയുള്ളവരുടെ സാമ്പത്തിക നഷ്ടവും അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയ്ക്കകത്ത് കോട്ടവും ഒക്കെയാണ് ഇപ്പൊ ആദ്യഘട്ടത്തിൽ കാണുന്നത്. നാളെ നമുക്കത് കുറച്ച് ബാധിച്ചേക്കാം. അതാണ് ഇപ്പോഴത്തെ വാർത്ത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.